സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസ് സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസ് സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഹരിപ്പാടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ജയ് ജയ് ജയ്.
ജില്ലയുടെ വിവിധ മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചന നടത്തി ആറ് ടീമായുള്ള എസ് ഒ ഇ വി അംഗങ്ങളുടെ നേതൃത്വത്തിലുള്ള ബൈക്ക് റാലി സംഘം ഹരിപ്പാട് എത്തിച്ചേർന്നു. ബൈക്ക് റാലി സംഘത്തെ eight Kerala battalion N C C കേഡറ്റുകൾ സ്വീകരിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം നൽകിയ സൈനികരുടെ വീർനാരികളെ ആദരിക്കൽ, വിവിധ ഓപ്പറേഷനുകളിൽ പങ്കെടുത്ത സൈനികരെ ആദരിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. S O E V president Manoj Karimulakal അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യ എന്താണെന്ന് അറിയണം. ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിയണം. പരസ്പര സ്നേഹമുണ്ടാവണം. ഇന്ത്യ എന്റെ രാജ്യമാണെന്നും ഓരോ ഇന്ത്യക്കാരനും എന്റെ സഹോദരി സഹോദരന്മാരാണെന്നും ഈ രാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നുവെന്നും ഉറക്കെ പറയാനുള്ള ആത്മവിശ്വാസം ഓരോ പുതിയ തലമുറയ്ക്കും ഉണ്ടായി വരുമ്പോഴേ ഈ രാജ്യം പുരോഗതി പ്രാപിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സ്നേഹം എന്താണെന്നും ഈ സ്വാതന്ത്ര്യം എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നെന്നും ഈ രാജ്യത്തിന്റെ അതിർത്തികൾ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നെന്നും അതിനുവേണ്ടി ജീവിതം ഹോമിക്കുന്നവരുടെ പേരുകൾ ശിലാഫലകങ്ങളിൽ ഞങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്.
S O E V secretary Anilkumar Nangiarkulangara സ്വാഗതം പറഞ്ഞു. ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. മണികണ്ഠൻ സൂര്യ വെങ്കട്ട്, സുബേദാർ മേജർ മധു, എം ജി മനോജ്, കെ ആർ ഗിരീഷ് കുമാർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ദയാനന്ദൻ നടുവട്ട് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.